വെനസ്വേലയുടെ ദീർഘകാല സ്വേച്ഛാധിപത്യ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അറസ്റ്റ് ചെയ്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ ശക്തമായ വിമർശനവുമായി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ. തന്റെ സുഹൃത്തായ വെനസ്വേലൻ പ്രസിഡന്റ് മഡൂറോയെ ഉടൻ മോചിപ്പിക്കണമെന്ന് കിം ആവശ്യപ്പെട്ടു. ഒരു ലോകമഹായുദ്ധത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്നും കിം ജോങ് ഉൻ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ സൈനിക നടപടി റഷ്യയും അപലപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പനാമ അധിനിവേശത്തിന് ശേഷം ലാറ്റിൻ അമേരിക്കയിൽ വാഷിംഗ്ടൺ നടത്തുന്ന ഏറ്റവും നേരിട്ടുള്ള ഇടപെടലായിരുന്നു ട്രംപ് സർക്കാർ വെനസ്വേലയിൽ നടത്തിയത്. വെനസ്വേലയിൽ നിന്നും യു എസ് പിടികൂടിയ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ന്യൂയോർക്കിൽ വിചാരണ ചെയ്യുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് ഉത്തര കൊറിയ പ്രതികരിച്ചത്. വിമാനവാഹിനി കപ്പലും പതിനൊന്ന് യുദ്ധക്കപ്പലുകളും ഒരു ഡസൻ എഫ് തേർട്ടി ഫൈവ് അടക്കം യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെ വൻ സന്നാഹമാണ് വെനസ്വേലയിൽ ദൌത്യം നടത്തിയത്. ആകെ പതിനയ്യായിരം സൈനികരാണ് ഉൾപ്പെടുന്നത്. F thirty five, F twenty two യുദ്ധവിമാനങ്ങൾ, ബി വൺ ബോംബറുകൾ എന്നിങ്ങനെ നൂറ്റി അൻപത് വിമാനങ്ങൾ ഇരുപത് താവളങ്ങളിൽ നിന്ന് ലക്ഷ്യത്തിലേക്കും പാഞ്ഞു. സാധ്യതകളെല്ലാം വിലയിരുത്തി ഓരോ സന്ദർഭത്തിനും വേണ്ട വിധം വിമാനങ്ങൾ ഓരോന്നും ഒരുങ്ങിയിരുന്നു. മഡൂറോയുടെ വസതി വളഞ്ഞപ്പോൾ വെടിവെപ്പുണ്ടായി. യു എസ് ഹെലികോപ്റ്ററുകളിൽ ഒന്നിന് നേരിയ കേടുപാട് പറ്റി. പക്ഷേ തുടർന്നും പറയുന്നു, യു എസ് സേനാംഗങ്ങൾക്കും പരിക്കില്ലെന്നും കൃത്യതയിലും ആസൂത്രണത്തിലും നടത്തിപ്പിലും ഏറ്റവും മികച്ച ദൗത്യമായിരുന്നതെന്നും U S President Donald Trump പറഞ്ഞിരുന്നു. അതിനിടെ റഷ്യയും മഡൂറോയെ ബന്ദിയാക്കിയ അമേരിക്കൻ സൈനിക നടപടി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ ഈ നീക്കം അംഗീകരിക്കാനാവില്ലെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വെനസ്വേലയുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ഭരണകൂടത്തിന്റെ പോരാട്ടത്തിന് പൂർണ്ണമായ പിന്തുണയും റഷ്യ പ്രഖ്യാപിച്ചു. പുറത്തുനിന്നുള്ള സൈനിക ഇടപെടലിലൂടെ ഒരു രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കാൻ ആർക്കും അവകാശമില്ലെന്നും വ്യക്തമാക്കി. സംഘർഷം കൂടുതൽ വഷളാക്കാതെ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹാരം കണ്ടെത്തണമെന്നും മേഖലയിൽ സമാധാനം ഉറപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ, ഭാര്യ സിലിയ ഫ്ലോർ എന്നിവർക്കെതിരെ യു എസിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടെന്ന് അറ്റോർണി ജനറൽ പമേല ബോണ്ടി വ്യക്തമാക്കി. ഇരുവർക്കുമെതിരെ അമേരിക്കൻ കോടതികളിൽ അമേരിക്കൻ നീതി നടപ്പാക്കുമെന്ന് ബോണ്ടി എക്സിൽ കുറിച്ചു. നാർക്കോ ടെററിസം ഗൂഢാലോചന, കൊക്കൈൻ ഇറക്കുമതി ഗൂഢാലോചന, യന്ത്രത്തോക്കുകളും വിനാശകരമായ ഉപകരണങ്ങളും കൈവശം വയ്ക്കൽ, യു എസിനെതിരെ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് കുറ്റപത്രത്തിൽ പറയുന്നതെന്നാണ് യു എസ് പറയുന്നത്. വെനസ്വേലയ്ക്കെതിരെ അമേരിക്ക വലിയൊരു ആക്രമണം നടത്തിയെന്നും നിക്കോളാസ് മഡൂറോയെയും ഭാര്യയും പിടികൂടി രാജ്യത്തിന് പുറത്തെത്തിച്ചെന്നും U S President Donald Trump സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് അവരുടെ പരാമർശം. അമേരിക്കൻ സൈന്യത്തിന്റെ ഡെൽറ്റ ഫോഴ്സാണ് ഇരുവരെയും തടവിലാക്കിയത്. യു എസ് മിലിറ്ററിയുടെ തീവ്രവാദ വിരുദ്ധ സേനയാണ് ഡെൽറ്റ ഫോഴ്സ്. മയക്കുമരുന്ന് സംഘങ്ങൾക്ക് സഹായം നൽകുന്നുവെന്നാരോപിച്ചാണ് മഡൂറോയെ തടവിലാക്കിയത്. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വെനസ്വേലയിൽ വൻ ആക്രമണം നടത്തി നിക്കോളാസ് മഡൂറോയെയും ഭാര്യയും തടവിലാക്കി രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേസമയം ആക്രമണങ്ങളെ തുടർന്ന് വെനസ്വേലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്ത് മുഴുവൻ സൈന്യത്തെ വിന്യസിച്ചതായി വെനസ്വേല പ്രതിരോധ മന്ത്രി അറിയിച്ചു. വെനസ്വേലൻ പ്രസിഡന്റ് ജീവനോടെ ഇരിപ്പുണ്ടെന്ന് തെളിയിക്കാൻ രേഖകൾ കൈമാറണമെന്ന് വെനസ്വേലൻ സർക്കാർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് മഡൂറോയുടെ ഫോട്ടോകൾ പുറത്തുവിട്ടത്. ഇതിനിടെ പ്രസിഡന്റ് മഡൂറോയെ പിടികൂടാൻ ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പേ അനുമതി നൽകിയതായും യു എസ് സൈന്യത്തിന്റെ ഡെൽറ്റ ഫോഴ്സ് ഈ ദൌത്യം നിർവഹിച്ചതായും അധികൃതരെ ഉദ്ധരിച്ച് സി എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ട്രംപ് വെനസ്വേലയിൽ രഹസ്യ പ്രവർത്തനങ്ങൾക്ക് സി ഐക്ക് അനുമതി നൽകിയിരുന്നു. അവർ മഡൂറോയുടെ സ്ഥാനം കണ്ടെത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വെനസ്വേലയുടെ ജനകീയ നേതാവായിരുന്ന ഹ്യൂഗോ ഷാവേസിന്റെ ദീർഘകാല സഖ്യകക്ഷിയായിരുന്നു മഡൂറോ. ഷാവേസ് ക്യാൻസർ ബാധിച്ച് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പതിമൂന്നിലാണ് മഡൂറോ അധികാരത്തിലെത്തുന്നത്. അതേസമയം മഡൂറോയെ അമേരിക്കൻ സൈന്യം ബന്ദിയാക്കിയ നടപടിയിൽ അന്താരാഷ്ട്ര തലത്തിലും വെനസ്വേലയിലും പ്രതിഷേധം ശക്തമാണ്. ഒരു പരമാധികാര രാഷ്ട്രത്തലവനെ സൈനിക നീക്കത്തിലൂടെ തടവിലാക്കിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് വിവിധ രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മഡൂറോയെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഭരണപക്ഷ അനുകൂലികൾ വെനസ്വേലയിൽ തെരുവിലിറങ്ങിയതോടെ രാജ്യത്ത് കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.